നമസ്കാരം. നമ്മുടെ നാട്ടിൽ വന്യമൃഗങ്ങളെ വീട്ടിൽ വളർത്താൻ ആർക്കെങ്കിലും തന്നെ കഴിയുകയില്ല. ഇത് നിയമവിരുദ്ധം കൂടിയാണ്. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും ചില മൃഗങ്ങളെയൊക്കെ തന്നെ വീട്ടിൽ വളർത്താനുള്ള അനുമതി സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭാഗമായി പലപ്പോഴും സംഭവിക്കാറുള്ളത് വലിയ ദുരന്തങ്ങളാണ്. ഒരു വീട്ടിലൊരു ചിമ്പൻസിയെ വളർത്തിയതിൻ്റെ ഫലമായി ഒരു പാവപ്പെട്ട സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരുന്നത്. Charla നാഷൻ എന്നാണ് ഈ ദുരന്തത്തിനിരയായ സ്ത്രീയുടെ പേര്. അവരുടെ സുഹൃത്തായ സാന്ദ്ര ഹെറോൾഡിൻ്റെ വീട്ടിൽ വളർത്തുന്ന chimpanzee ഇവരെ ആക്രമിക്കുകയായിരുന്നു. സാന്ദ്രയുടെ വീട്ടിലെ സഹായി കൂടിയായിരുന്നു നാഷൻ. ഒരിക്കൽ നാഷൻ അവരുടെ ഹെയർ സ്റ്റൈൽ മാറ്റിയിരുന്നു. പുതിയ ഹെയർ സ്റ്റൈലുമായി എത്തിയ നാഷിനെ കണ്ട ഈ chimpanzee ഇത് പുറത്തു നിന്നുള്ള ആരോ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയതാണ് എന്ന് തെറ്റിദ്ധരിച്ച് അവരെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് ഈ സംഭവം നടന്നത്. സാന്ദ്രയും നാഷനും സർവ്വശക്തി ഉപയോഗിച്ചിട്ടും ഈ ചിമ്പൻസിയെ പിടിച്ചു മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ പോലീസ് എത്തി ചിമ്പൻസിയെ വെടിവെച്ചതിന് ശേഷമാണ് നാഷിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും കഴിഞ്ഞത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് നാഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവരുടെ മുഖത്തെ ചുണ്ടും മൂക്കും ചെവിയും എല്ലാം തന്നെ ഈ chimpanzee കടിച്ചെടുത്തിരുന്നു. തുടർന്ന് വർഷങ്ങളോളം അവർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ഇവർ മുഖം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടി വന്നു. അമേരിക്കൻ സൈന്യമാണ് മുഖം മാറ്റൽ ശസ്ത്രക്രിയ എന്ന ഈ വലിയ ചെലവേറിയ ഈ ഒരു ആരോഗ്യ പരിപാടിക്ക് പൈസ നൽകിയിരുന്നത്. ഇത് അമേരിക്കൻ സൈന്യത്തിനെ സംബന്ധിച്ചൊരു പരീക്ഷണം കൂടിയായിരുന്നു. അമേരിക്കൻ സൈനികർ ഏതെങ്കിലും യുദ്ധത്തിലോ മറ്റോ പെട്ടുകയും ഇതുപോലെ മുഖത്തിന് സാരമായ തകരാറുകൾ സംഭവിക്കുകയും ചെയ്താൽ മുഖം മാറ്റിക്കൽ ശസ്ത്രക്രിയ എങ്ങനെ നടത്താം എന്നുള്ളൊരു പരീക്ഷണം കൂടിയായിരുന്നു ഈ നാഷണൽ മേലെ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ സൈന്യം അവർക്ക് പണം നൽകുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ തൻ്റെ മുഖം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഇപ്പോഴും മേൽചുണ്ട് അതുപോലെ മൂക്ക് തുടങ്ങിയ അവയവങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും സ്പർശനശേഷി വീണ്ടു കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ മുഖത്ത് ഈ പ്രശ്നം അധികമായി ബാധിച്ചിട്ടില്ല. കൂടാതെ വർഷങ്ങളായി ദ്രവരൂപത്തിലുള്ള ആഹാരമാണ് കഴി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതും സ്ട്രോ ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നേരിയ തോതിൽ കട്ടിയുള്ള ആഹാരവും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നാഷൻ പറയുന്നത്. മാത്രമല്ല, ഈ ചിമ്പൻസിയുടെ ആക്രമണത്തിൽ ഇവരുടെ കണ്ണിനും ഗുരുതരമായ തകരാറ് സംഭവിക്കുകയും അങ്ങനെ അതിൻ്റെ കാഴ്ച ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണം നടത്തിയ chimpanzee കൊക്കക്കോള ഉൾപ്പെടെയുള്ള പല ബഹുരാഷ്ട്ര കമ്പനികളുടെയും മോഡലായി അഭിനയിച്ചിട്ടുള്ള ഒരു ചിമ്പൻസിയായിരുന്നു. chimpanzee വലിയ അപകടകാരിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കമ്പ്യൂട്ടർ വരെ ഈ മൃഗം ഉപയോഗിക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ സാന്ദ്രയുടെ വാഹനം തട്ടിയെടുത്തുകൊണ്ട് ഇത് പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഈ വന്യമൃഗങ്ങളെ വീട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ എപ്പോഴും കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വളർത്തു മൃഗങ്ങളല്ല ഇവ എന്ന കാര്യം. കാടുകളിൽ വളരുന്ന നമ്മൾ നമ്മൾ നായയോ പൂച്ചയൊക്കെ വളർത്തുന്നത് പോലെ കാടുകളിൽ വളരുന്ന ഇത്തരത്തിലുള്ള വന്യമായ സ്വഭാവ രീതികളുള്ള ഇത്തരം മൃഗങ്ങളെ വീട്ടിൽ വളർത്തിയാൽ ഏത് നിമിഷം വേണമെങ്കിലും അവർ അക്രമാസക്തരാകാമെന്നും നമ്മെ തന്നെ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും നാഷിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് ദുരിതങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു അഭയകേന്ദ്രത്തിലാണ് അവർ താമസിക്കുന്നത്. കാഴ്ച കൂടി നഷ്ടപ്പെട്ടതോടെ അവർക്ക് തനിയെ ജീവിക്കാനുള്ള ആ ഒരു കഴിവും ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. ഏതായാലും വീടുകളിൽ ഇത്തരം വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നവർ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഓർക്കുക എന്നാണ് ഇപ്പോൾ നാഷൻ പറയുന്നത്. ഈ നാഷിൻ്റെ സുഹൃത്തായിരുന്ന സാന്ദ്ര അവരുടെ വീട്ടിലെ ചിമ്പൻസിയാണ് നാഷിനെ ആക്രമിച്ചത്. പക്ഷേ എന്നാൽ സാന്ദ്രയും വർഷങ്ങൾക്ക് മുമ്പ് മരിക്കുകയും ചെയ്തു. നാഷിൻ്റെ വീട്ടുകാർ കോടതി നഷ്ടപരിഹാരം തേടി പോയി എങ്കിലും ആ കോടതിയിൽ നിന്നും അനുകൂല വിധിയല്ല അവർക്ക് ലഭിച്ചത്.